ബിഗ് ബോസ് ഹൗസിൽ ഈ ആഴ്ചയിലെ എവിക്ഷനിൽ ആദില പുറത്തായതായി സൂചന. ഏഷ്യാനെറ്റ് പുറത്തുവിട്ട എവിക്ഷന്റെ പ്രമോ വീഡിയോയിൽ നൂറ മുഖം പൊത്തിക്കരയുന്നത് കാണാം. പിന്നാലെ മോഹൻലാൽ ദേഷ്യപ്പെടുന്നതും പ്രൊമോയിലുണ്ട്. ആദില പുറത്തായോ എന്നതിൽ സ്ഥിരീകരണമില്ല. ഷാനവാസ്, ആര്യൻ, ലക്ഷ്മി, റെന, സാബുമോൻ, ആദില എന്നിവരാണ് ഇന്ന് എവിക്ഷൻ ലിസ്റ്റിലുള്ളത്. ഇവരെ പുറത്തു നിരത്തി നിർത്തിയിരിക്കുന്നത് കാണാം. ഇതിൽ നിന്ന് തനിക്ക് ലഭിച്ചിരിക്കുന്നത് നമ്പർ 1 ആണെന്ന് മോഹൻലാൽ പറയുന്നു. വലതുവശത്ത് നിന്ന് ഒന്നാമത് നിൽക്കുന്നത് ആദിലയാണ്. അനുമോളിന്റെ ആശങ്കയാണ് പിന്നീട് പ്രൊമോയിൽ കാണുന്നത്. തുടർന്ന് ആദിലയുടെ നേർക്ക് അനുമോൾ ഒരു മാല കൊണ്ടുപോകുന്നു. ആദിലയുടെ മുന്നിൽ അനുമോൾ മാലയുമായി നിൽക്കുമ്പോൾ നൂറ പുറത്തേക്ക് വരുന്നത് കാണാം. ബിബി ഹോട്ടൽ ടാസ്കിൽ അതിഥിയായി എത്തിയ ഷിയാസ് കരീം വലിച്ചെറിഞ്ഞ അനുമോളിന്റെ പാവ പ്ലാച്ചി തിരികെ ഹൗസിലെത്തിയിരുന്നു. പ്ലാച്ചിയെ പുറത്തുനിന്ന് വീടിനുള്ളിലേക്ക് എറിഞ്ഞു നൽകുകയാണ്. ഒരു അതിഥി വരുമെന്നും സ്വീകരിക്കാൻ പുറത്തുപോയി നിൽക്കണമെന്നും മോഹൻലാൽ ഹൗസ്മേറ്റ്സിനോട് ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് മിന്നൽ മുരളിയുടെ പാട്ടിനൊപ്പം പ്ലാച്ചി വീടിനകത്തേക്ക് പറന്നെത്തുകയായിരുന്നു. പ്ലാച്ചിയെ കണ്ട് അനുമോൾ സന്തോഷിച്ചെങ്കിലും മറ്റുള്ളവർ നിരാശ പ്രകടിപ്പിച്ചു. തിരികെ എത്തിയ പ്ലാച്ചി പാവയിൽ 2.0 എന്ന് ബിഗ് ബോസ് രേഖപ്പെടുത്തിയിരുന്നു.